Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. വീടിൻ്റെ മുകൾ വശം പുട്ടിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കോട്ട് പുട്ടിയിട്ടതിന് ശേഷം പ്രൈമർ അടിച്ചതിന് ശേഷമുള്ളൊരു ലുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻസ് ബോർഡിൻ്റെ മുകളിൽ ഇതുപോലെ പുട്ടിയിട്ട് പ്രൈമറൊക്കെ അടിച്ച് പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു ടെറസിൻ്റെ ലുക്ക് തന്നെ കിട്ടുന്നുണ്ട്. വാർത്ത പോലെ തന്നെയാണ് കേട്ടോ തോന്നുക. അകത്തുനിന്ന് നോക്കുമ്പോൾ സീലിങ് ചെയ്ത പോലെ തോന്നുന്നില്ല, നല്ലൊരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഫാമിലിയിൽ ആരെങ്കിലും, നിങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയിലോ ആരെങ്കിലും ഇതുപോലെ ഇൻസു ബോർഡ് വെച്ച് സീലിങ് ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ട്, ചൂട് കുറവുണ്ടോ, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ഷെയർ ആക്കണേ. ഞങ്ങളെ പരിചയത്തിൽ ആരും ഇതുവരെ ഈ ഒരു ബോർഡ് വെച്ചിട്ട് സീലിങ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ആക്കിയതിന് ശേഷം അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്. എന്തായാലും വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫിനിഷിങ്ങിലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. Ramadan ഒക്കെ ഇങ്ങ് അടുത്തെത്തിയല്ലോ അല്ലേ? എന്തായി എല്ലാവരുടെയും നനച്ചുകുളി പരിപാടിയൊക്കെ തുടങ്ങിയോ? മലബാർ ഏരിയയിൽ പറയുന്നൊരു പേരാണ് നനച്ചുകുളി എന്നുള്ളത്. നോമ്പെത്തുന്നതിന് മുമ്പ് നമ്മൾ വീടും പരിസരമൊക്കെ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതിനെ പറയുന്നതാണ് കേട്ടോ. നിങ്ങളെ നാട്ടിൽ അങ്ങനെ ഒരു ആചാരം ഉണ്ടോ, അതിന് ഇതുപോലെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഏകദേശമൊക്കെ പുട്ടി മെഷീനൊക്കെ വെച്ച് പുട്ടിയിട്ടതിന് ശേഷം നല്ല പൊടിയായിരുന്നു വീടിന് അകത്തും അതുപോലെ താഴെ ഹാളിലും റൂമുകളിലൊക്കെ വരെ നല്ല നൈസായിട്ടുള്ള പൊടിയാണല്ലോ, അത് നന്നായിട്ട് പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പൊടികളൊക്കെ അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള മുകൾ വശം ഇനി ക്ലീൻ ആക്കിയിട്ട് എന്തായാലും കാര്യമില്ല. അടുത്ത ദിവസം ഇത് തന്നെ ആയിരിക്കും, സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ ക്ലീൻ ആക്കിയിട്ടൊരു കാര്യമില്ല. താഴെ ഭാഗം മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തുടച്ചെടുക്കണം. അത് അവർ പോയതിന് ശേഷമാണ് കേട്ടോ ചെയ്യുക. ഇനിയിപ്പോൾ ബറാത്തിനോ നോമ്പിനൊന്നും അധികം ദിവസമല്ല. ബറാത്താകുമ്പോഴത്തേന് എന്തായാലും പെയിൻറ്റിങ് ചെയ്യും കഴിയും എന്നൊരു പ്രതീക്ഷയില്ല കേട്ടോ. കാരണം പുട്ടിടൽ കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് സ്റ്റാർട്ടായിട്ടുള്ളൂ. അപ്പോൾ ബറാത്താകുമ്പോഴത്തേന് എന്തായാലും കഴിയൂലായിരിക്കും. ഇൻഷാല്ലാ നോമ്പാകുമ്പോഴത്തേന് തീർത്ത് തരാൻ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ മാക്സിമം ട്രൈ ചെയ്യും. രണ്ട് കോട്ട് പുട്ടിയിട്ടതിന് ശേഷം അവർ മെഷീൻ വെച്ചിട്ട് അത് നന്നായിട്ട് ഒരതി മിനുസപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീടിനകത്തൊക്കെ ഇത്രയും പൊടി. ഇതിപ്പോൾ മുകൾ വശം ചെയ്യുമ്പോഴാണ് ഈ ഒരു അവസ്ഥ. ഇനി താഴോട്ട് വന്നാൽ എന്താകും, എങ്ങനെ വീട്ടിലിരിക്കുമെന്ന് തന്നെ അറിയാൻ പറ്റില്ല, അത്രക്കും പൊടിയായിരിക്കും.
ഇൻഷാ അല്ലാ നോമ്പാകുമ്പോഴത്തേക്കും ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞ് വീടൊക്കെ സെറ്റപ്പാക്കി എടുക്കണം എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർ ഷീറ്റൊക്കെ വിരിച്ചതിന് ശേഷമാണ് പുട്ടിയിട്ടിരുന്നത്. എങ്കിൽ കൂടെ ടൈലുമ്മ കൂടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ടേബിളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അകത്ത് എത്രത്തോളം പൊടിയുണ്ട് എന്നുള്ളത്. ഇനി ഇതൊന്നും മൊത്തത്തിൽ അടിച്ച് വാരി തുടച്ചിട്ടെടുക്കണം കേട്ടോ. പന്ത്രണ്ട് മാസങ്ങളിലെ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ് നമ്മളിലേക്ക് അടുത്തെത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നത് പോലെ തന്നെ നമ്മളെ ശരീരവും നമ്മളെ മനസ്സും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കണ്ടേ. അതിനുള്ള ടിപ്സും ട്രിക്സൊക്കെ ഇവരും വീഡിയോസിൽ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. വിശ്വാസികളുടെ വസന്തകാലമാണ് Ramadan മാസം. അപ്പോൾ കൂടുതൽ സമയം അടുക്കളയിൽ ചിലവാക്കാതെ ഒരുപാട് സമയം ഇബാദത്തിന് വേണ്ടി ചിലവാക്കണം. അതിന് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് പരീക്ഷിക്കുന്ന കാലമാണല്ലേ Ramadan മാസം. നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കളൊക്കെ നോമ്പെടുക്കുമ്പോൾ അവളെ അവരെ നമുക്ക് എന്തായാലും പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെറൈറ്റീസൊക്കെ കുക്ക് ചെയ്യണം. പക്ഷേങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രീ പ്രിപ്പറേഷൻ നടത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഹെൽപ്പ് ആവും കേട്ടോ ആ ഒരു സമയത്ത്. പ്രത്യേകിച്ചും ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടമ്മമാർ എന്തായാലും നോമ്പിന് മുമ്പ് ചെയ്ത് വെക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പെട്ടു പോകുന്ന അവസ്ഥയാവും കേട്ടോ. കൂടുതൽ സമയം കിച്ചണിൽ നമ്മൾ ചിലവഴിക്കേണ്ടി വരും. നല്ല ചൂടുള്ള ടൈമിനല്ലേ നോമ്പ് വരുന്നത്. അതുപോലെ തന്നെ Ramadan ഇങ്ങനെ പടിവാതിലെത്തി നിൽക്കുന്ന സമയത്ത് Ramadan ഇനെ നല്ല രീതിയിൽ വരവേൽക്കാനും Ramadan ഇൽ ആരോഗ്യത്തോടെ ഇരിക്കാനും എല്ലാ നോമ്പും നല്ല രീതിയിൽ പിടിക്കാനൊക്കെ കഴിയാൻ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ആയുസ്സിന് വേണ്ടിയിട്ടൊക്കെ പഠിച്ചവനോട് നമ്മൾ ദുആ ചെയ്യണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഈ ഒരു സമയത്ത് ഞാൻ പറയാണ് കേട്ടോ. മറ്റൊരാൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ചെയ്യാതെ നല്ല രീതിയിൽ ജീവിക്കുക. ഒരാൾക്കും ഒരു മനസ്പ്രയാസം തോന്നിക്കാത്ത രീതിയിൽ എല്ലാവരോടും ബിഹേവ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുള്ളവർ, നമ്മളെ അയൽവാസികൾ, നമ്മളെ ബന്ധുക്കൾ, നമ്മളെ സുഹൃത്തുക്കൾ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാട്ടോ. ആർക്കും ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ കോണ്ടാക്റ്റിൽ നമ്മൾ ഒരുപാട് നാളായിട്ട് വിളിച്ച് സംസാരിച്ച കുറേ പേരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവരോടൊക്കെ ഒന്ന് ബന്ധം പുലർത്തുക. ഒന്ന് വിളിച്ചിട്ട് സലാം പറയുക, സംസാരിക്കുക. അതൊക്കെ നമുക്കായാലും അവർക്കായാലും നല്ല സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണല്ലേ. അതുപോലെ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് Ramadan. ആ Ramadan മാസത്തിലെ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. ഒരു ഖത്തമെങ്കിലും തീർക്കും എന്ന് മനസ്സിൽ ഉറച്ച് ഉറപ്പിക്കുക കേട്ടോ. എന്നിട്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. കുഞ്ഞു മക്കളൊക്കെ ഉള്ള ഉമ്മമാർ ഇപ്പോഴേ തുടങ്ങി വെക്കട്ടോ, എങ്കിലേ നോമ്പ് അവസാനമാകുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റുള്ളൂ.
അതുപോലെ തന്നെ നിസ്കാരങ്ങൾ, ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളുണ്ടല്ലോ, തസ്ബീഹ് നിസ്കാരം, അതുപോലെ Ramadan ഇൽ വരുന്ന തറാവീഹ് നിസ്കാരം പോലെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, എല്ലാ ഫർളിൻ്റെ കൂടെ വരുന്ന സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നമസ്കരിക്കുക. അതുവഴി നമ്മൾ മനസ്സും ശരീരവും ഒക്കെ നല്ല ക്ലിയർ ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ഹൃദയത്തിലുള്ള ദേഷ്യം, വെറുപ്പ്, കുശുമ്പ്, കുന്നായ്മ പോലെയുള്ള എല്ലാ രോഗങ്ങൾക്കും അതൊരു നല്ല പരിഹാരമാണ്. നമ്മൾ കാരണം ആരുടെയെങ്കിലുമൊക്കെ ഹൃദയം വേദനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ വിളിച്ചിട്ടൊന്ന് സോറി പറയുക, നല്ല രീതിയിൽ സംസാരിക്കുക. അതുപോലെ തന്നെ അയൽക്കാരുമായിട്ട് നല്ല ബന്ധം പുലർത്തുക കേട്ടോ. നമ്മൾ കുടുംബക്കാരേക്കാളും നമുക്ക് വേണ്ടത് നമ്മൾ നല്ല അയൽവാസികളാണ്. കാരണം നമുക്കെന്ത് പ്രയാസം വന്നാലും പെട്ടെന്നൊന്ന് ഓടി വരാനുള്ളത് നമ്മൾ അയൽവാസികളാണല്ലേ. ആ ഒരു കാര്യം നമ്മളെപ്പോഴും മറക്കാതിരിക്കുക. സോറി പറയാൻ കഴിയുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കാരണം മനുഷ്യന്മാരാണ്, തെറ്റുകൾ നമ്മളിൽ നിന്ന് വന്നു പോകും. അപ്പോൾ സോറി പറയാനുള്ള ഒരു ഹൃദയം അത് നല്ല വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ തൗബ ചെയ്യുക. നമ്മൾ മനുഷ്യന്മാരാണുള്ള ഒരുപാട് തെറ്റുകൾ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുണ്ടാവും. അതെല്ലാം ഓരോ തെറ്റുകളും ഏറ്റു പറഞ്ഞ് പഠിച്ചവനോട് ക്ഷമാപണം നടത്തുക. അത്തരം തെറ്റുകളിലേക്ക് വീണ്ടും പോവാതിരിക്കുക. എല്ലാവർക്കും Ramadan ഇനെ നല്ല രീതിയിൽ വരവേൽക്കാനും നോമ്പൊക്കെ നല്ല രീതിയിൽ പിടിക്കാനും ആരോഗ്യവും ആയുസ്സും ആഫിയത്തും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. നിങ്ങളുടെ നനച്ചുകുളി പരിപാടി എന്തൊക്കെയായി, എവിടെ വരെ എത്തി എന്നൊക്കെയുള്ളത് പറയണം കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും ബൈ, thank you.